ഫ്രണ്ട്സ്, അരി ഉഴുന്ന് അരയ്ക്കുന്നതിലും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നല്ല ഇഡ്ഡലി കിട്ടണമെങ്കിൽ നമ്മൾ ആ രീതിയിൽ തന്നെ അരി ഉഴുന്നും ഉലുവയും ഒക്കെ അതിൻ്റെ കോമ്പിനേഷനിൽ തന്നെ നമ്മൾ ഇടണം. ഞാൻ ഇത്ര നാളും സെപ്പറേറ്റ് ആയിട്ടായിരുന്നു അരി ഉഴുന്നും അരച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുട്ടികളും ആരും ഇവിടെ ഇല്ലല്ലോ, ഞങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പോരെ. അപ്പോൾ അരി ഉഴുന്നും ഒന്നിച്ചരയ്ക്കും, ഒരു കുഴപ്പമില്ല കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു 3 ഗ്ലാസ് അരിക്ക് വടിച്ച് ഒരു ഗ്ലാസ് ഉഴുന്ന്, തോല് കളഞ്ഞ വെളുത്ത ഉഴുന്ന് അത്, പിന്നെ അതിൻ്റെ കൂടെ ഒരു പിടി ചോറ്. ചോറില്ല എങ്കിൽ നമ്മൾ നമ്മുടെ അവലില്ലേ, അവല് ഒരു പിടി കഴുകി കുതിർത്ത് അവിടെ വെക്കുക, അതും കൂടി ഇതിലേക്ക് ഇടുക. ഞാനിന്ന് ഇതെല്ലാം കൂടാണ് അരയ്ക്കുന്നത്. അപ്പോൾ 3 ഗ്ലാസ് അരി വടിച്ച് ഒരു നാഴി ഉഴുന്ന്, ഒരു ഗ്ലാസ് ഉഴുന്ന്. ഏത് നാഴിക്ക് നമ്മൾ അരിയെടുക്കുന്നോ അതേ നാഴിക്ക് തന്നെ ഉഴുന്നും എടുക്കണം. എന്നിട്ടത് അതിനൊരു അരവ് പാകമുണ്ട്. ഒരു കുഞ്ഞു തരി, അങ്ങ് നമ്മൾ നൂൽപുട്ടിനൊക്കെ അരയുന്ന പോലെ അരയരുത്, ചെറുതായിട്ട് ഇത്തിരി കുറവ്. അപ്പം അവിയലിനും തോരനും രണ്ടരവല്ലേ, അവിയലിനൊന്ന് ചതഞ്ഞെടുത്താൽ മതി, തോരനും ഒന്ന് ചതഞ്ഞെടുത്താൽ മതി. അതേ സമയത്ത് തീയലിനും പുളിശ്ശേരിക്കൊക്കെയോ നല്ലോണം അരയണം അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഇത് നല്ലോണം അരയണ്ട, ഒരു ഇത്തിരി ഒരു തരിതരിപ്പ് വേണം ഇഡ്ഡലിക്ക്. ദോശയ്ക്കാണെങ്കിൽ നല്ലോണം അരയാം. അപ്പം നമുക്ക് തുടങ്ങാം. അരി ഉഴുന്ന് കുതിർത്ത് തന്നെ വെച്ചിരിക്കുന്നത്, ഞാൻ രാത്രിയിലെ കുതിർത്തതാണ്. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ നമുക്ക് അരയ്ക്കാം. അരി ഉഴുന്ന് ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നീക്കട്ടെ, കല്ലിങ്ങോട്ട് നീക്കട്ടെ. പുതിയ അടുക്കള പുതുക്കിയപ്പോൾ എല്ലാം മാറ്റമാണ്. സ്വിച്ചൊക്കെ ഇവിടായി, സ്വിച്ച് തപ്പി നടക്കും ഞാനിപ്പോഴും. ഇതാ നോക്കൂ, അരി നമുക്ക് വാരിയിടാം. പാചകവും ഒരു കലയാണ്. പാചകം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യണം. ഏതും ശ്രദ്ധയോടുകൂടി ചെയ്താൽ മാത്രമേ അതിന് രുചിയുണ്ടാവൂ. ക്ഷമയും വേണം. ശ്രദ്ധയും ക്ഷമയും രണ്ടും കൂടി ചേരണം, എങ്കിൽ മാത്രമേ വിജയം ഉണ്ടാകുകയുള്ളൂ. ഏത് കാര്യത്തിനും നമുക്ക് ആ ചെയ്യുന്ന പ്രവൃത്തിയോട് നമ്മൾ ഏത് കാര്യവും വിജയത്തിൽ എത്തണമെങ്കിൽ നമുക്കതിനോടുള്ള ആത്മാർത്ഥത വേണം, അതിനോടുള്ള കഠിനാധ്വാനവും വേണം. നമുക്ക് കഠിനാധ്വാനവും പരിശ്രമവും ഉണ്ടെങ്കിൽ ഏത് കാര്യവും നമുക്ക് സാധിച്ചെടുക്കാം. അതേ സമയത്ത് മടിയോ മടിയൻ മല ചുമക്കുമെന്ന്, മടി പിടിച്ചിരിക്കുന്നവന് അവസാനം മല ചുമക്കേണ്ടി വരും, അത്രയും കഷ്ടപ്പെടേണ്ടി വരുമെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ അരി ഞാനിതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഞാൻ ഉഴുന്നും കൂടെ അങ്ങ് ഇടുകയാണ്. ഉലുവയും ഉഴുന്നും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടുകയാണ്. ഇത് സെപ്പറേറ്റ് അരയ്ക്കുന്നത് ഒന്നും കൂടി നല്ലത്, ഇതും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ സെപ്പറേറ്റ് അരയ്ക്കാൻ പോയാൽ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പം ഞാൻ ഇത് ഒരു ബുദ്ധിമുട്ടാണ് അരഞ്ഞ് കിട്ടാൻ. അപ്പം നല്ല സോഫ്റ്റ് ഇഡലി കിട്ടും. 3 ഗ്ലാസ് അരിക്ക് വടിച്ച് അതേ ഗ്ലാസ്സിന് 1 ഗ്ലാസ് ഉഴുന്നും കൂടി ഇടുക. 3 3:1, അതാണ് അതിൻ്റെ റേഷ്യോ. അതേ സമയത്ത് 4 ഗ്ലാസ് 5 ഗ്ലാസ്സൊക്കെ ഇട്ട് ചെയ്യുന്നവരുമുണ്ട്. അതും ഇഡലി തന്നെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതാണ് ഏറ്റവും സോഫ്റ്റ്. ഒരു നുള്ളു ചോറും, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം നമുക്കത് അരയ്ക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഈ ഉഴുന്നും കൂടി ഇടട്ടെ. ഉഴുന്നും പിന്നെ ഉലുവയുമാണിത്. ഇനിയിപ്പോൾ ചോറാകാത്തതുകൊണ്ട് ഇതൊന്ന് അരഞ്ഞു വരുമ്പോൾ ചോറിരിപ്പുണ്ട്. എന്നാലും എനിക്ക് തോന്നി ഇന്ന് ഇത്തിരി അവലിടാമെന്ന്. നോക്കട്ടെ, അവലെടുക്കട്ടെ. നീരനായ ഇവിടെ എല്ലാം എന്നേക്കാൾ ഉയരത്തിൽ അവലാണെന്ന് ഞാനിടുന്നത്. ഈ അവലിത്തിരി കുതിർത്ത് വെക്കട്ടെ, അവിടെ ഇരിക്കുക. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി അരച്ചെടുക്കണം. നമുക്കപ്പോൾ ഇതെല്ലാം കൂടി അരച്ചെടുക്കാം. അരയ്ക്കുന്നത് ശ്രദ്ധയോടുകൂടി അരയ്ക്കണം. ഇടയ്ക്കൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഞാനിതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ. ഇത് കല്ല് വെക്കേണ്ട സ്ഥലമൊക്കെ മാറിപ്പോയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വന്ന എന്തുവാ, ഏത് കാര്യത്തിലും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ കഠിനാധ്വാനവും അർപ്പണബോധവും ലക്ഷ്യബോധവും ഉണ്ടാകണം. ഇല്ലെങ്കിൽ കാര്യം നടക്കില്ല. ശ്രമിക്കൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം പരാജയപ്പെട്ടു എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ പ്രയത്നം നിർത്തരുത്. Try again and again. റൂക്സിൻ്റെ കഥ കേട്ടിട്ടില്ലേ? ചെലന്തി വല കെട്ടുന്ന കഥ കേട്ടിട്ടില്ലേ? അപ്പോൾ നമുക്ക് ആ ഗുണപാഠം നമുക്ക് ചെയ്യാം, നമുക്ക് അനുകരിക്കാം. അപ്പോൾ അരിയും ഉഴുന്നും ഒന്ന് നീക്കിയിട്ട് കൊടുക്കട്ടെ. ഇത് നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu. ഇച്ചിരി കൂടെ അടയണം, അതാണത് വീടാത്ത വീട്ടിൽ. ഉത്തരാ സ്വയംവരം കഥകളി കാണുവ തിരിച്ചു വെച്ചു. അപ്പുറത്താണ് അതിൻ്റെ സംഭവങ്ങൾ. ഇങ്ങോട്ട് പോന്നു. കുറേ ദിവസമായി ഇത് എടുത്തിട്ട്, അത് കാരണം ഒരു പേടി. അരയട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഇളക്കുന്ന സാധനമൊക്കെ എവിടെയെന്ന് പോലും അറിയില്ല. എവിടെയൊക്കെയോ വീട് പുതുക്കിയില്ലേ, അടുക്കള പുതുക്കിയില്ലേ, വീടല്ല അടുക്കള പുതുക്കിയില്ലേ. അടുക്കള പുതുക്കിയ സമയത്ത് എല്ലാം എവിടെങ്കിലുമൊക്കെയാണ്. നോക്കട്ടെ. അതിൻ്റെ ഇളക്കിയിടുന്ന സാധനം എവിടാന്ന് ഒരു പിടുത്തമില്ല. ഇതുകൊണ്ടെങ്ങാനും ഇളക്കാം. അതിന് തപ്പണം. അതതിന് ആക്രികൾ കൊണ്ടുപോയോ അതും അറിയില്ല. ഇനി ഇത് ഒരു മുക്കാൽ മണിക്കൂർ അരയണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. മുക്കാൽ മണിക്കൂർ അരഞ്ഞു കഴിയുമ്പോൾ വാരി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കി വൃത്തിയാക്കി വെക്കുക. ഇളക്കി യോജിപ്പിച്ച് വെക്കുക. കൈ കൊണ്ട് തന്നെ ഇളക്കണം. കയ്യേലാകുമെന്നും പറഞ്ഞൊന്നും ഇരിക്കല്ലേ. തവി കൊണ്ടല്ല ഇളക്കേണ്ടത്, തവി കോരി ഒഴിച്ച് ചുടുന്നതിനുള്ളതാണ്. അപ്പോൾ അരി അരവ് ഇനി ഇവിടെ കിടന്ന് മുക്കാൽ മണിക്കൂർ ധാരയായിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് വാരി വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് യോജിപ്പിച്ച് വയ്ക്കുക. ഒരു 4 മണിക്കൂർ അത് പുളിക്കണം. 4 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് പാകത്തിനുള്ള പുളിയാകും. ഉപ്പ് നിങ്ങൾക്ക് ആദ്യം ചേർക്കുകയോ അല്ല ചുടാൻ നേരത്ത് ചേർക്കുകയോ ചെയ്താൽ മതി. പുഴുങ്ങാൻ നേരത്ത്, ഇഡലി പുഴുങ്ങാൻ നേരത്ത് ചേർക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അരി ഇവിടെ കിടന്ന് അരയട്ടെ. അപ്പോൾ എത്രയാണ് അതിൻ്റെ റേഷ്യോ? 3 ഗ്ലാസ് അരിക്ക് അതേ ഗ്ലാസ് തന്നെ വടിച്ച് 1 ഗ്ലാസ് ഉഴുന്ന്, 1 പിടി ഉലുവ, 1 പിടി ചോറോർ അവിൽ, ഇത്രയുമാണ് ഇതിൽ ചേർന്നിരിക്കുന്നത്. സൂപ്പർ ഇഡലിയാണ്. ദോശയും ചുടാം, ഇഡലി ദോശയും. പക്ഷേ ദോശയ്ക്ക് സെപ്പറേറ്റ് അരയ്ക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ നൈസാകണം. എങ്കിലും ഇഡലിയുടെ മാവ് മതി ദോശ ഉണ്ടാക്കാനും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ അരി ഉഴുന്നൊന്ന് അരച്ച് നോക്കൂ, സൂപ്പർ ഇഡലിയാണ്. Okay, bye, thank you, bye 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 bye.